സുഹാനയാണിത് ചെയ്യുന്നത്. കാരണം ഇംപെർഫെക്റ്റ് ആയി നിൽക്കുന്ന ആൾ സുഹാനയാണല്ലോ. അതിനോട് എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ട്.
പോണത് കണ്ണു വെക്കല്ലേ.
ഇതൊക്കെയാണ് ഇതിലൊരു പ്രശസ്ത ഭാഗം എന്ന് പറയുന്നത്.
ഇത് ഒരു വൈറ്റനിങ് ക്രീം എന്നാണ് ഇവരിതിനകത്തേക്ക് മെൻഷൻ ചെയ്തിരിക്കുന്നത്. വെൽ, വൈറ്റനിങ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷം? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കേരളക്കര മലയാളികൾ ഇപ്പോഴും വെളുത്തുപാറുന്ന സ്വഭാവത്തിൽ നിന്നും അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹത്തിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല എന്ന് ഇപ്പോഴും അറിയുമ്പോൾ ഭയങ്കര സങ്കടം. ആ ഒരു മലയാള ചിന്തയെ, മലയാളികളുടെ ആ ഒരു ചിന്തയെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് വേറെ കുറച്ച് ആളുകൾ പെടാപാട് പെടുന്നു എന്ന് ആലോചിക്കുമ്പോൾ അതിനേക്കാൾ, എന്നറിയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ സങ്കടം. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞു വരുന്നത് ബഷീർ ബഷീറിന്റെ BB Borna ക്രീമിനെ കുറിച്ചാണ്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ വെളുത്തു പാറിക്കൊണ്ടിരിക്കുന്ന ക്രീം ബഷീർ ബഷിയുടെ BB Borna ക്രീമാണ്. അപ്പം അതിനെക്കുറിച്ച് ഞാനിങ്ങനെ ജസ്റ്റ് കുറച്ച് സ്റ്റഡീസും കാര്യങ്ങളെല്ലാം നടത്തി. നമ്മൾ എന്തൊരു സാധനം വാങ്ങിക്കുമ്പോഴും കസ്റ്റമർ റിവ്യൂസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തെ കാര്യം, ഇത് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളുടെ മാനസിക രോഗത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ കാര്യം, ഈ വെളുത്തവർ മാത്രമേ സൗന്ദര്യമുള്ളൂ എന്ന് ആരാണ് പറഞ്ഞത്? വെളുത്തവർക്ക് മാത്രമേ സൗന്ദര്യം പടച്ചോൻ കൊടുത്തിട്ടുള്ളൂ എന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആഫ്രിക്കയിലുള്ളവർ ഒറ്റ ആളും സുന്ദരന്മാരും സുന്ദരികളും ആവില്ലല്ലോ. അവരുടെ കണ്ണിൽ സുന്ദരന്മാരും സുന്ദരികളുമായിട്ടുള്ള ഒരുപാട് പേര് ആഫ്രിക്കയിലുണ്ട്. അപ്പോൾ ഈ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് ഒരു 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 സാങ്കല്പികമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ജനറലൈസ് ചെയ്യരുത്. അപ്പം ചില ആളുകൾക്ക് വെളുത്തവരായിരിക്കും ഇഷ്ടം, ചില ആളുകൾക്ക് നിറം കുറച്ച് കുറവുള്ളവരായിരിക്കും ഇഷ്ടം. അത് ജനറലൈസ് ചെയ്തിട്ട് മൊത്തത്തിൽ വെളുത്തോരാണ് ഭംഗി എന്ന് പറയുന്നത് ഭയങ്കര തെറ്റാണ്. ഒന്നാമത് നമ്മുടെ ഉള്ളിലെ ഒരു വെസ്റ്റേൺ കോൺസെപ്റ്റ് ഭയങ്കരമായിട്ട് അടിഞ്ഞു കിടക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർ നമ്മളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു കൾച്ചർ നമ്മളെ വിട്ടുപോയിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു മെയിൻ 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 തെളിവാണ് ഇതൊക്കെ. കാരണം വെസ്റ്റേൺ കൾച്ചറാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വെസ്റ്റേൺ ഐഡിയോളജിയിൽ വെളുത്തവരാണ് ചൊറുക്കുള്ളവർ. കാരണം എന്താ, അമേരിക്കൻസ് ഒക്കെ അധികം ആളുകളും വെളുത്തിട്ടാണ്. പിന്നെ ആഫ്രോ അമേരിക്കൻസ് അങ്ങനെ കുറേ മിക്സുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഒഴിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ ആളുകളും വെളുത്തിട്ടാണെന്നുള്ളതുകൊണ്ട് ആ ഒരു ഐഡിയോളജി നമുക്ക് കിട്ടിയിട്ടുള്ളത് അവിടെ നിന്നാണ്. അപ്പോൾ ഐഡിയോളജി നമ്മൾ നാട്ടിലുള്ള പെൺകുട്ടികളിലും അതുപോലെ ആൺകുട്ടികളിലും നമ്മളിത് ഇംപ്ലിമെൻ്റ് ചെയ്യും. അപ്പം കുറച്ച് നിറം കുറഞ്ഞ പെൺകുട്ടി ഈ ഒരു നിറമാണ് കൂടുതൽ ഭംഗി എന്ന് കേൾക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ ഒരു മാനസികാവസ്ഥ, അല്ലേ? അപ്പൊ അതൊക്കെ അങ്ങോട്ട് മാറ്റുക. നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മുടെ ചിന്തകളൊക്കെ പുരോഗമിച്ച് പുരോഗമിച്ച് വരുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ചില നൂലാമാലകളിൽ നമ്മളെ മനസ്സ് കെട്ടുകിടക്കുന്നു എന്നാണ് എൻ്റെ ചോദ്യം. നമ്മളൊക്കെ എല്ലാം സൗന്ദര്യമുണ്ട്, എല്ലാത്തിനും ഭംഗിയുണ്ട് എന്ന് അക്സെപ്റ്റ് ചെയ്ത് പഠിച്ചൂടെ? അല്ലെങ്കിൽ അങ്ങനെയൊന്നും നമുക്ക് ശ്രമിച്ചൂടെ?
അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞു വരുന്നത് ഈ BB Borna ക്രീമിനെ കുറിച്ചാണ്. അപ്പം ഒന്നാമത്തെ കാര്യം, എനിക്ക് ബഷീർ ബഷി ഫാമിലി ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും ഇവരുടെ റീൽസ് സംഭവങ്ങളൊക്കെ കാണുമെങ്കിൽ കൂടെ എനിക്ക് മൊത്തത്തിൽ ആ ഒരു കോമ്പിനേഷൻ ഇഷ്ടമില്ല. കാരണം ഒന്നാമത് എന്താ വെച്ചാൽ എനിക്ക് ഈ ഒരു പോളിഗമി ഇഷ്ടമില്ലാത്തൊരു സംഭവം കൊണ്ടാണ്. അതായത് എൻ്റെ ഭർത്താവിന് വേറൊരു ഭാര്യ ഉണ്ടാവുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം അങ്ങനെ നടക്കുന്ന ആളുകൾ എനിക്കിഷ്ടമല്ല, അത്രേ ഉള്ളൂ. എൻ്റെ ഭർത്താവിന് വേറെ ഭാര്യ, ഞാനല്ലാതെ വേറൊരു ഭാര്യ ഉണ്ടാവുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകളെ എനിക്കിഷ്ടമല്ല. പൊതുവേ ഒരു എന്താ പറയുക, ഒരാളെ തികയാത്തത് കൊണ്ടാണല്ലോ വേറെ ആളുടെ അടുത്തേക്ക് പോയത്. അതെന്തോ ആവട്ടെ, whatever the reason is, എന്താണെങ്കിലും അങ്ങനെ പോയത്. ഇസ്ലാമിക്കലി അത് കറക്റ്റൊക്കെ തന്നെയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇസ്ലാമിലും കുറേ എന്താ പറയുക ഇതൊക്കെ പറയുന്നുണ്ട്, കുറേ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം ആ കണ്ടീഷൻസ് ഒക്കെ തികഞ്ഞിട്ട് ഇന്നത്തെ കാലത്ത് പെണ്ണ് കെട്ടുക എന്ന് പറഞ്ഞാൽ അതെന്തോ ഭീകരമായിട്ടുള്ള പ്രശ്നമാണെന്ന് തന്നെ ഞാൻ കരുതുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതിലിവരുടെ ഈ മൂന്ന് കോമ്പിനേഷൻ, അതായത് ഇതിന്റെ സെന്റർ ഹെഡ് എന്ന് പറയുന്ന ആള് നമ്മളെ ബഷീർ. ബഷീറിന്റെ ആദ്യത്തെ ഭാര്യ സുഹാന, രണ്ടാമത്തെ ഭാര്യ മഷൂറ. ഇതിലെപ്പോഴും ടാർഗറ്റ് ചെയ്തിട്ട് ഈ ബഷീറും അതുപോലെ തന്നെ മഷൂറയും എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് ആ പാവം ആദ്യ ഭാര്യ സുഹാനയാണ്. അവളുടെ ആ ഒരു അവസ്ഥ അവനിങ്ങനെ കുറേ വീഡിയോകളിലൂടെ പറയാൻ വേണ്ടി ശ്രമിക്കുക, സുഹാനയ്ക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, സുഹാന കംപ്ലീറ്റ് ഓക്കെയാണ്, നിങ്ങളത് പറയുന്നത് നിങ്ങളിത് പറയുന്നത്. സത്യത്തിലൊരു പെണ്ണിന്റെ മനസ്സ് വായിക്കാനിപ്പോൾ ബഷീർ പറഞ്ഞിട്ട് വേണമെന്നൊന്നുമില്ല. സ്വന്തം ഭർത്താവിനെ പങ്ക് വെക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ ഏതൊരു ഭാര്യയ്ക്കും അത് പ്രശ്നമുണ്ട്. അത് അവൻ തന്നെ തുറന്ന് പറയുന്നുണ്ട്, തുടക്കത്തിലൊക്കെ ഭാര്യയ്ക്ക് പ്രശ്നം ഉണ്ടായിരുന്നു, ഇപ്പൊ എന്തോ അള്ളാഹ്ക്കറിയാം, എന്തോ whatever the reason is, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യ ഭാര്യയെ അവൾ കുറച്ച് നിറം കുറവാണല്ലോ, അപ്പൊ നിറത്തിന്റെ പേരിൽ കുറച്ചധികം അവളെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിറം, അതുപോലെ തടി, ഇങ്ങനത്തെ സംഭവം. അപ്പൊ ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഏതോ ഇവര് ഏതൊരു ഡയറ്റീഷ്യൻ്റെ അടുത്ത് പോയിട്ട് എന്തൊക്കെയൊരു ഡയറ്റ് ചെയ്യുന്നത്, അതിലും ആരാണ് ടാർഗറ്റായി വരുന്നത്? സുഹാനയാണ്. സുഹാനയാണ് ഇത് ചെയ്യുന്നത്. കാരണം ഇംപെർഫെക്റ്റ് ആയി നിൽക്കുന്ന ആള് സുഹാനയാണല്ലോ. അപ്പൊ സുഹാനയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. സുഹാന തടി കുറച്ച് സ്ലിം ആകണം, മഷൂറയെ പോലെ സ്ലിം ആകണം എന്നാണ് ഇതുപോലെ മഷൂറയും അതുപോലെ ബഷീറൊക്കെ വിചാരിക്കുന്നതായിരിക്കും. അതുപോലെ ഇപ്പോ രണ്ടാമതായിട്ട് ഞാൻ കണ്ട അവരിലെ ഒരു പ്രസഹനം, അതായത് പ്രഹസനം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രസഹനം എനിക്ക് തോന്നിയത് കളറിന്റെ കോൺഷ്യസ്നെസ്സാണ്, കളർ കോൺഷ്യസ്നെസ്. ഇപ്പൊ ഇതിലും ടാർഗറ്റായി വന്നിരിക്കുന്നത് നമ്മുടെ പാവം സുഹാനയാണ്. അപ്പൊ ഇതില് BB brightening cream ആണെന്ന് പറയാം. അപ്പൊ ബ്രൈറ്റനിങ് എന്താ, ഫെയർനെസ് ഉള്ള ആളുകൾക്ക് ബ്രൈറ്റനിങ് ഉണ്ടായിക്കൂടെ? അപ്പൊ മഷൂറൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് മഷൂറിനെ അങ്ങോട്ട് പബ്ലിക് ആക്കിക്കൂടെ? അതില്ല. അപ്പൊ ഇതിൽ കളർ കുറവുള്ള സുഹാനനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പരസ്യങ്ങളൊക്കെ പോകുന്നത്. അതിനോട് എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ട്. കാരണം കളർ കോൺഷ്യസ്നെസ് ഈ ആളുകളിൽ ഇതുപോലെ ഈ ബഷീർ ബഷി അതുപോലെ മഷൂറ, സുഹാൻ ഇവരൊക്കെ മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് ഉള്ള ആളുകളാണ്. ഇവരൊക്കെ കൊടുക്കുന്ന റോങ് മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറാണ് ഏറ്റവും ഭംഗി എന്നുള്ളത്. ഈ ഒരു ക്രീമിന്റെ താഴെയുണ്ട് പടച്ച തമ്പുരാനെ 1400 സംതിങ്ങോ അത്രയൊന്നും വേണ്ട, വില കുറച്ച് തരി ഞങ്ങൾക്ക് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് കുറേ സാധാരണക്കാരായ മനുഷ്യന്മാരുടെ കോമൻസ്. അത് കണ്ടപ്പോൾ എനിക്ക് പാവാണ് തോന്നിയത്. സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഒരു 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 മാനസികാവസ്ഥയെ ഇവർ ചൂഷണം ചെയ്യണമല്ലോ എന്നുള്ളൊരു തോന്നൽ. സംഭവമൊക്കെ ശരി, പ്രൊഡക്റ്റൊക്കെ നല്ലതൊക്കെ തന്നെ, പക്ഷെ വേറൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് കൊണ്ടുവന്നൂടെ എന്നുള്ളതാണ്. അതൊക്കെ അവരുടെ ഇഷ്ടം, വീഡിയോ ചെയ്യൽ എൻ്റെ ഇഷ്ടം, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ കളർ കോൺഷ്യസ്നെസ് ആളുകളിൽ കുത്തി നിറക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പ്രസ്തുത വീഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതായത് നമ്മുടെ സുഹാനത്തെ, അതായത് ഇഷ്ടപ്പെട്ട ആളുകൾ സുഹാനത്തെ എന്നാണ് വിളിക്കാറുള്ളത്. സുഹാനത്തെ കരിവാക്കുന്നത് അല്ലെങ്കിൽ സുഹാനത്തിനെ വെളുപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മുടെ BB cream ഒക്കെ ഇട്ടിട്ട് നോക്ക, ലുക്ക് നോക്കിയ തളങ്ങണ തളങ്ങണ അല്ലെന്ന് എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
പോണത് കണ്ടു നോക്കല്ലേ.
എന്താണെന്നറിയോ, മുമ്പ് മുതലേ ആൾക്കാർ നമ്മുടെ BB ക്രീമിനെ പറ്റി പറയുമ്പോഴത്തേക്ക് ആദ്യം സുഹാനത്താനെ വെളുപ്പിച്ച് കാണിക്കും, എന്നിട്ട് ഞങ്ങൾ വാങ്ങിക്കാം, സുഹാനത്ത് വെളുത്ത ഞങ്ങളും വാങ്ങിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷോ ആയിരുന്നു. അല്ല ഇപ്പൊ മാഷല്ല നല്ല സെയിൽ നടന്നോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അന്ന് ആ കമന്റിട്ട് ആൾക്കാരൊന്നും കാണണില്ല കേട്ടോ, എല്ലാരും പറന്നുപോയി.
അല്ല, ഞാനിപ്പോ അവിടെ വന്ന് ക്യാമറ നോക്കിയേ, ക്യാമറയിലുള്ളതൊന്നും അല്ല ഇത്. One shade brighter, one shade brighter.
ആ അതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറയില് കുറച്ച് ലൈറ്റ് കുറവാ അല്ലെ, ക്യാമറയില് ലൈറ്റ് ചെറിയ കുറവായിരിക്കും ഗൈസ്.
ഡയറക്റ്റ് ഞാൻ അതാ നോക്കണ അവിടെ വന്നിട്ട് ഇത് തന്നെയാണ് കാണുന്നത്. ലൈറ്റിംഗ് ഉണ്ട് എല്ലാം.
അത് നേരിട്ട് തന്നെ കാണാം ഗൈസ്, ഭയങ്കര നല്ല ചേഞ്ച്.
അപ്പൊ ഗായ്സ്, നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇതിലൊരു പ്രശസ്ത ഭാഗം എന്ന് പറയുന്നത്. സുഹാനെ അങ്ങോട്ട് ഒരു കറുപ്പത്തിയാക്കിയിട്ട് ഓൾക്ക് അങ്ങോട്ട് കളറ് കൊടുത്ത് ഓളങ്ങോട്ട് ഓ പണ്ടത്തേനേക്കാളും എന്തൊരു ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ട് what the nonsense is this. പാവപ്പെട്ട മനുഷ്യന്മാർ, അതായത് സുഹാനനെ തന്നെ ഡിഗ്രേഡ് ചെയ്യുന്ന പോലേക്ക് ഫീൽ ചെയ്തത്. മഷൂറ സൗന്ദര്യമുള്ളൊരു ഭാര്യ, സുഹാന സൗന്ദര്യമില്ലാത്തൊരു ഭാര്യ എന്നുള്ളൊരു മെസ്സേജ് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി. ഇങ്ങനെ തോന്നി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും, ഇനി അങ്ങനെ ഇല്ലെങ്കിൽ അതും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അപ്പോൾ in coming to the point, അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞത് എന്തുകൊണ്ടാണ് എനിക്കത് ഇഷ്ടമില്ലാത്തത് എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ ക്രീമിനെ കുറിച്ച് കുറച്ച് ആളുകൾ ജെനുവിനായിട്ട് റിവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ റിവ്യൂ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ റിവ്യൂവിൽ പറയുന്നുണ്ട് ഇത് ഫുള്ള് എന്താ പറയുക, വെറും പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഈ ബ്രൈറ്റനിങ്ങും അതുപോലെ തന്നെ ഫെയർനെസ് ഒന്നും വരുന്നില്ല എന്നുള്ളത്. ഇതൊരു ഫെയർനെസ് ക്രീമാണല്ലോ. നമ്മൾ കുറേ കാലങ്ങൾക്ക് മുന്നേ കേട്ടതാണ് ഈ വെളുത്ത് പാറുന്ന ഇത് കാരണം കിഡ്നി അടിച്ചു പോയത്. അതാ പറഞ്ഞ ഇപ്പോഴും മനുഷ്യന്മാർക്ക് അന്തം കണ്ണ് തുറക്കാനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടമുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിസ്മ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ ഇതിനെക്കുറിച്ചൊരു ജെനുവിൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഒരു ബ്യൂട്ടി വ്ളോഗറാണെന്ന് തോന്നുന്നു. അവർ ഒരു ജെനുവിൻ റിവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റിവ്യൂവിൽ ഇവർ പറയുന്നുണ്ട് ഇതിൽ ആ പറഞ്ഞ സംഭവങ്ങളൊന്നുമില്ല, അതൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ കറുക്കാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതെന്തായാലും ആ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോ എന്താ പറയാ, ഞാനിത് 1.25 മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്താണ് ഇതിനെപ്പറ്റി തോന്നിയതെന്നും എൻ്റെ ഒരു അഭിപ്രായം, ലൈക്ക് പ്രോസ് ആൻഡ് കോൺസ് ഒക്കെയാണ് ഞാൻ ഈ ക്രീമിനെ പറ്റി ഇതിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോ യൂസ് ചെയ്താലും, ഇപ്പൊ യൂസ് ചെയ്ത് നിങ്ങൾ പുറത്ത് പോവാണെങ്കിലും there is no sun protection. ഇതിനകത്തൊരു SPF ഫാക്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ടൊരു സൺ പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ല. ഇത് യൂസ് ചെയ്താൽ നന്നായിട്ട് കറുക്കൂട്ടും. ഇത് യൂസ് ചെയ്തിട്ട് പുറത്തേക്ക് പോവാണെങ്കിൽ കറുക്ക തന്നെ ചെയ്യും. കാരണം ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ട് എനിക്ക് കളർ വ്യത്യാസം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ എന്താ പറയാ, ഇത് യൂസ് ചെയ്യുമ്പോൾ സൺസ്ക്രീൻ മസ്റ്റാണ്. സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇത് നൈറ്റ് ടൈം മാത്രം യൂസ് ചെയ്യാൻ നല്ലതാണ്. ബട്ട് എന്താ പറയാ, morning time it's not a good option എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, ഇത് ഒരു വൈറ്റനിങ് ക്രീം എന്നാണ് ഇവരിതിനകത്തേക്ക് മെൻഷൻ ചെയ്തിരിക്കുന്നത്. വെൽ, വൈറ്റനിങ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല, ഫേഡ് ഔട്ട് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഉള്ള പോലെ. കാരണം കെമിക്കൽസ് ഒന്നും അങ്ങനെ ഹാംഫുൾ ആയിട്ടുള്ള ഇല്ലാത്ത കൊണ്ടാവാം കേട്ടോ. അതേപോലത്തെ ഒരു വൈറ്റനിങ് എന്നുള്ള ഒരു എന്താ പറയാ, ഇതിന്റെ ഒരു പേര് എഴുതിയിരിക്കുന്നതിനോട് എനിക്ക് അത്ര വലിയ യോജിപ്പ് തോന്നുന്നില്ല. കാരണം
അപ്പോൾ ഗൈസ്, വീഡിയോ കണ്ടല്ലോ. ഇതിനകത്ത് അവർ വളരെ ജെനുവിനായിട്ട് പറയുന്നുണ്ട് ഇത് തേച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഫെയർനെസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ പറയുന്നുണ്ട് ബ്രൈറ്റ്നെസ് കുറച്ചൊക്കെ വരുന്നുണ്ട് എന്നുള്ളൊരു തോന്നലായിരിക്കാം, ചിലപ്പോൾ ഉള്ളതായിരിക്കാം. പക്ഷെ എന്തായാലും ഫെയർനെസ് എന്തായാലും വരുന്നില്ല. അപ്പോൾ വെളുത്തു പാറണം എന്ന് ആലോചിച്ച് പോകുന്നവർ എന്തായാലും ഈ ക്രീം ഉപയോഗിക്കാൻ പോകണ്ട, because ഇതൊരു കൈൻഡ് ഓഫ് ട്രാപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഒരു കാര്യം എന്താണെന്നറിയാം, ഈ ക്രീമിൻ്റെ ഒക്കെ താഴെ സുഹാനൻ്റെ, മഷൂറയുടെ, അതുപോലെ ബഷീറിൻ്റെ ഒക്കെ ചാനലിൻ്റെ താഴെ അവരുടെ വീഡിയോയുടെ താഴെ പോയി ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും ഇവർക്കില്ല എന്നുള്ളതാ സത്യം. കാരണം എന്താ, ഫുള്ള് ഡിലീറ്റ് ചെയ്ത് കളയല്ലേ ഇവർ. നെഗറ്റീവ് കമൻറ്റ് വരുന്നു, ഡിലീറ്റ് ചെയ്യുന്നു, നെഗറ്റീവ് കമൻറ്റ് വരുന്നു, ഡിലീറ്റ് ചെയ്യുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും ഇവരെ സോപ്പിട്ട് കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ട് പോസിറ്റീവ് കമൻറ്റ്സ് മാത്രം ഇടുന്നവരുണ്ടാവും. അപ്പോൾ അതാണ് കഥ. അപ്പോൾ അതിൻ്റെ താഴെ എന്തായാലും നെഗറ്റീവ് കമൻറ്റ്സ് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് റിവ്യൂ ചെയ്തിട്ടുള്ള ആളുകളുടെ ചാനൽസിൻ്റെ, ആളുകളുടെ വീഡിയോൻ്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമൻറ്റ്സ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. എനിക്ക് ഇവരെ വളരെ ഇഷ്ടമാണ്, പക്ഷെ 1450 രൂപ എടുത്തുകൊണ്ട് ക്രീമിൻ്റെ വില 1450 രൂപ എടുത്തു. 1450 രൂപയുടെ അടുത്തുണ്ട് ക്രീമിൻ്റെ വില. അതുമല്ലാതെ രണ്ടാമത് മാനുഫാക്ചറിങ് എല്ലാം കഴിഞ്ഞു വന്നതാണ് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇറക്കിയ ക്രീം എന്തെങ്കിലും കുഴപ്പമുണ്ടായി കാണും, അതുകൊണ്ടായിരിക്കും രണ്ടാമതും ഈ ക്രീം അതേ പേരിൽ ഇറക്കിയത്. ചിലപ്പോൾ ക്രീം തേക്കുന്നവർ ഇവർക്ക് വേണ്ടപ്പെട്ടവർ ആയിരിക്കും, അതുകൊണ്ടാണ് അവർ നല്ലത് പറയുന്നത്. പിന്നെ സുഹാനത്തെ ഇത് തേച്ച് മാറ്റമൊന്നും ഞാൻ കണ്ടില്ല, അതുപോലെ തന്നെയുണ്ട്, കുറച്ച് മേക്കപ്പ് ഇട്ടൂന്ന് ഉണ്ടാവുന്നു. സത്യമാണ്, ക്രീം തേച്ചതുകൊണ്ടായിട്ട് എനിക്ക് മാറ്റമൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1450 രൂപയാണ് കേട്ടോ. പിന്നെ ഇതിന് ആദ്യത്തെ മാനുഫാക്ചറിങ്ങിൽ എന്തോ ഡിഫക്റ്റ് ഉള്ളതുകൊണ്ട് രണ്ടാമത് വീണ്ടും ഇറക്കിയതാണ്, അതും not the point. അടുത്തത്, മുഖം വെളുപ്പിച്ചെടുത്ത് കിഡ്നി നശിപ്പിക്കരുത്. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ വൈറ്റ് ആണെന്ന് തന്നോട് ആരാ പറഞ്ഞത്? Black is beauty, black is also beauty. അപ്പോൾ വൈറ്റ് ബ്യൂട്ടി അല്ലേ എന്നുള്ളൊരു question. Black and white is beauty, പ്രശ്നം തീർന്നില്ലേ? പിന്നെ സോനുവിൻ്റെ മുഖത്തെ മാറ്റം കണ്ടപ്പോൾ ഞാനും വാങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ആമസോൺ ലിങ്കിൽ കയറി അതിൻ്റെ വില കണ്ടപ്പോൾ കണ്ണ് തള്ളിപ്പോയി. സാധാരണക്കാർക്ക് ഈ വില താങ്ങത്തില്ല, അതുകൊണ്ട് ബഷീറിക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് വില കുറച്ച് വിൽപ്പനയിൽ ഉണ്ടോ? പാവം. അടുത്ത കോമന്റ്സ്, വേഴ്സ്റ്റ്, എൻ്റെ പൈസ പോയി, മുഖമാകെ കരുവാളിച്ചു, ആരും വാങ്ങിപ്പെടല്ലേ. അപ്പോൾ ഗായ്സ്, ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കോമൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ കേട്ടല്ലോ, വലിയ പോസിറ്റീവ് റിവ്യൂ ഒന്നല്ല, ഇതൊക്കെ ജെനുവിനായിട്ട് റിവ്യൂ ഇട്ടിട്ടുള്ള ആളുകളാണ് കേട്ടോ. പിന്നെ കുറേ ആളുകളുണ്ടാവും റിവ്യൂ ഇടാനൊന്നും പോവാത്തവരൊക്കെ ഉണ്ടാവും. പിന്നെ അത്രയും റിവ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരുപാട് യൂട്യൂബേഴ്സ് ഒരുപാട് പേര് എന്ത് ചെയ്യും, ഇതിനെക്കുറിച്ച് വന്ന് കോമൻസും ഇതിനെക്കുറിച്ച് വന്ന് കുറേ വീഡിയോസൊക്കെ ചെയ്ത്. അതങ്ങനെയൊന്നുമില്ലല്ലോ, വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇതിനെക്കുറിച്ച് വന്ന് കമൻറ്റ് ചെയ്തിട്ടുള്ളൂ. അതും ഇത് യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് വെളുത്തു എന്ന് പറയുന്ന ആളുകൾ വളരെ കുറവാണ്. ഒക്കെ പ്രശ്നമാണ്, തേക്കരുത് എന്ന് പറയുന്ന ആളുകളാണ് ഏറ്റവും കൂടുതലായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അപ്പോൾ നിങ്ങളിത് ഞാൻ പറഞ്ഞു എന്നതുകൊണ്ട് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ വാങ്ങരുതെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒന്നും കൂടെ ആലോചിച്ച് ഈ പ്രോഡക്ട്സിനെ കുറിച്ച് ഒന്നും കൂടെ അറിഞ്ഞതിന് ശേഷം മാത്രം വാങ്ങിക്കുക. ഡിസ്ക്ലെയിമർ. ഓക്കെ. അപ്പോൾ ഇതുപോലുള്ള നെഗറ്റിവിറ്റി, അതായത് white is beautiful, black is not beautiful എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് നിങ്ങളെങ്കിലും സ്പ്രെഡ് ചെയ്യാതിരിക്കുക. അങ്ങനത്തെ കണ്ടു കഴിഞ്ഞാൽ 18 അടവും പയറ്റി അത് അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ എല്ലാ മാന്യ സദസ്സിനോടും പറയാനുള്ളത്. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ശരി, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.